രാധേ കൃഷ്ണ. ഗുരുവായൂരമ്പലത്തിൽ കൊച്ചു കുട്ടികളെ കാണാൻ നമ്മുടെ ഉണ്ണിക്കണ്ണന് വലിയ ഇഷ്ടമാണ്. ഒരിക്കൽ ഒരച്ഛനും അമ്മയും ഒരു ഉണ്ണിക്കുട്ടനുമായി അമ്പലത്തിൽ വന്ന സമയം നേദ്യമുണ്ടാക്കാനായി നല്ല അടിപൊളി ശർക്കര അച്ചുകൾ കൊണ്ടുപോകുന്നു. ഈ കുട്ടന് അതിൽ നിന്നൊരു ശർക്കര വേണം. ഓടിപ്പോയി അവരോട് ചോദിച്ചു. അവർ കൊടുത്തില്ല എന്ന് മാത്രമല്ല, വഴക്കും പറഞ്ഞു. നേദ്യത്തിനുള്ള ശർക്കര വേണം ചെക്കന്, തൊട്ടശുദ്ധമാക്കാതെ പോ ചെക്ക എന്ന് പറഞ്ഞു. ഉണ്ണിക്കുട്ടന് സങ്കടം വന്നു. ആ പിഞ്ചുകുട്ടി തൊഴുമ്പോൾ പറഞ്ഞു, കണ്ണാ, ഒരു കഷ്ണം ശർക്കര അവരെനിക്ക് തന്നില്ല. നമ്മുടെ കണ്ണനും സങ്കടമാവില്ലേ? അന്ന് നേദിക്കാൻ പായസം എടുത്തപ്പോൾ അതിലൊരു ഗൗളി ചത്തു കിടക്കുന്നു. നേദിക്കാൻ കഴിയില്ലല്ലോ അത്. അപ്പോൾ ദേവപ്രശ്നം വെച്ചുട്ടോ. തെളിഞ്ഞതോ, എന്റെ നടയിൽ ഉണ്ണികൾ കരയരുത്, അവർക്ക് വേണ്ടത് കൊടുക്കണം. ഇപ്പോഴും ഒരു കുട്ടി പോലും കരഞ്ഞ് അമ്പലത്തിന്റെ പുറത്ത് പോവില്ല.
ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ.